ഹിമച്ചാന്റെ പണി അഫെക്റ്റ് ചെയ്തില്ല ശരിക്കും പറഞ്ഞാൽ മാഹിമച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ഝട്ടിക്കുകയാണ് ചെയ്തത് അപ്പൊ മാഹിമച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു വരണം വരുമെന്ന് അപ്പൊ അറിയായിരുന്നു മാഹിമച്ചാൻ എന്ത് ചെയ്യുന്നു പക്ഷെ മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അത് ഭയങ്കര രസകര കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത് ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു നമ്മുടെ കംപ്ലീറ്റ് ടൈമും വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യായിരുന്നു വർക്കായിരുന്നു വൈഫ് ഇപ്പം വൈഫായി ഈ വർക്ക് നമ്മൾ ഒരു പടി താഴോട്ട് വെച്ചിട്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എല്ലാത്തിനും സമയം കണ്ടെത്തണം അതാണ് പിന്നെ ണിമോണ എങ്ങോട്ടായിരിക്കും അണിമുണ എങ്ങോട്ടായിരിക്കും ചേട്ടാ ഈ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാവോ ഇത് ഇന്ന് വൈകുന്നേരം ബ്ലോഗ് ഇറങ്ങി ഓക്കെ കേട്ടോ